പനയമ്പാടത്ത് റോഡരികിലൂടെ നടക്കുകയായിരുന്ന വിദ്യാർത്ഥികളുടെ ദേഹത്ത് ലോറി മറിഞ്ഞ് മരിച്ച നാലുപേരിൽ ഒരാളുടെ കത്താണിത്. ഉമ്മ സജ്നയ്ക്കായി ആയിഷ എഴുതിവെച്ച കുറിപ്പ്. അത് വായിച്ച് പൊട്ടിക്കരയുന്ന ഉമ്മയെ കണ്ട് ആശ്വസിപ്പിക്കുവാൻ കണ്ടു നിൽക്കുന്നവർക്കായില്ല. ആ മോള് ഉമ്മയ്ക്കെഴുതിയ കത്ത് ഇങ്ങനെ. പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് നിങ്ങളുടെ ജന്മദിനമാണല്ലോ. നാൽപ്പത്തിരണ്ട് വയസ്സുവരെ ഉമ്മ ജീവിതം കരഞ്ഞു കരഞ്ഞു തീർത്തു. ഇനി മുതൽ ഉമ്മ ചിരിക്കണം, അതാണ് എന്റെ ആഗ്രഹം. ഒരു മകൾ ഉമ്മയ്ക്കായി എഴുതിയ കത്ത്. പക്ഷേ സ്നേഹക്കുറിപ്പ് വായിച്ച് നെറുകയിൽ മുത്തം കൊടുക്കു ഏറ്റുവാങ്ങുവാൻ അവളില്ലായിരുന്നു. ഉമ്മ ഇപ്പോഴും അതോർത്ത് കരയുകയാണ്. നാലുപേരിൽ ഒരാളുടെ കത്താണിത്. ഉമ്മ സജ്നയ്ക്കായി ഐഷ എഴുതിവെച്ച കുറിപ്പ്. അത് വായിച്ച് പൊട്ടിക്കരയുന്ന ഉമ്മയെ ആശ്വസിപ്പിക്കാൻ കൂടെയുള്ളവർക്ക് ആകുകയില്ല. ഏപ്രിലിലാണ് സജ്നയുടെ ജന്മദിനം. അന്നത്തേക്ക് പോസ്റ്റ് ചെയ്യുവാൻ ഐഷ എഴുതിവെച്ചതായിരുന്നു ഈ കത്ത്. ഉമ്മയെ എത്രത്തോളം മകൾ ഇഷ്ടപ്പെടുന്നുവെന്ന് ഇത് വായിച്ചാലറിയാം. കത്തിൽ ഐഷയുടെ ഒപ്പം വിരലടയാളവുമുണ്ട്. മോളെ, നീ പറഞ്ഞ പോലെ ഞാൻ ചിരിക്കുന്നത് നീ എങ്ങനെ കാണും? ഉമ്മ ചോദിച്ചു. ഐഷ മരിച്ച് എട്ടു ദിവസം കഴിഞ്ഞ് പഠനമേശ വൃത്തിയാക്കുമ്പോഴാണ് ഉമ്മ സജ്ന ഒട്ടിച്ചു വെച്ച പോസ്റ്റർ കവർ കാണുന്നത്. മാതാവിന്റെ എല്ലാ സ്നേഹവും കൈപ്പറ്റി എടുത്ത ഈ മോൾക്ക് അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യുമാറാവട്ടെ.